നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ഭർത്താവിന്റെയും വീട്ടുകാരുടെയും മാനസിക ശാരീരിക പീഡനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങിയ യുവതി കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് രണ്ടു പ്രാവശ്യം വാറന്റാവുകയും ചെയ്ത കേസിൽ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് യുവതി തിരൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അങ്ങോട്ട് ഞാൻ അവിടെ നിന്ന് ഏഴ് മാസം നിന്ന് ആ ഏഴ് മാസത്തോളം എത്രത്തോളം ഞാൻ ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം ദ്രോഹിച്ച് ഉപദ്രവമാണ്. അത് വേറെ എത്രയോ പ്രാവശ്യം എന്നെ ബാത്റൂമിലിട്ടിട്ട് കൂട്ടിയിട്ടുണ്ട്. നൈറ്റ് ആള് വെള്ളം അടിച്ച് വന്നാൽ ഫുൾ അടിയാണ്. അതിൽ അവന്റെ ഉമ്മ, അവന്റെ പെങ്ങന്മാര്, അവന്റെ ഉമ്മന്റെ അനിയത്തിയുണ്ട്. ഇവര് ഫുൾ സപ്പോർട്ടാണ്. ഇവന്റെ എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാനും ഇവര് വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്. നമ്മളതിന് പറയാൻ നിന്നാല് പിന്നെ നിന്നെ ഭീഷണിയാണ്. ഞാൻ എന്റെ വീട്ടിൽ പറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭീഷണിയാണ്, നിന്നെ കൊല്ലും. അന്ന് ഞാൻ പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ പറഞ്ഞത് ഒന്നെങ്കിൽ നിന്നെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ കുട്ടീനെ ഇല്ലാതാക്കും. ആ ഒരു ഭീഷണിയെന്ന് വരുന്നത്. അത് പേടിച്ചിട്ട് ഞങ്ങൾക്ക് എന്റെ വീട്ടിൽ പോലും പറയാൻ പേടിയായി. വീട്ടിൽ നിന്ന് എന്റെ എന്റെ വീട്ടിലേക്ക് വിടാറ് പോലുമില്ല. ഇവര് പറയാ പോവണ്ട, പോയി കഴിഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും, അതുകൊണ്ട് നീ പോവണ്ട എന്നുള്ള ഭീഷണിയായിരുന്നു. എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം ദ്രോഹിച്ച് എത്രയോ പ്രാവശ്യം ഗർഭാവസിപ്പിക്കാനുള്ള മെഡിസിൻ കാര്യങ്ങൾ ഇവർ തന്നിട്ടുണ്ട്. ഇവരെ കൊണ്ട് മോനെ കൊണ്ട് എത്രയോ പ്രാവശ്യം അടി അടിച്ചിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഇവർക്കൊന്നും ഒന്നും പറയാനില്ല. എത്രത്തോളം ഇവര് അതിനൊക്കെ ഇവര് സന്തോഷിക്കാന്നല്ലാതെ ഒരു ഇത് അവരെടുത്തിട്ടില്ല. ഇതിന് ഫുൾ സപ്പോർട്ടാണ് അവന്റെ ഉമ്മ, അവന്റെ മൂത്ത പെങ്ങള്, അവന്റെ ഉമ്മന്റെ സഹോദരി, ഇവര് മൂന്ന് പേരാണ് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന വ്യക്തിയാണ്. എന്റെ ഗോൾഡ് കൊണ്ടുപോകാനായാലും ഗോൾഡിന്റെ പേര് ഇവർ ഇവർക്കാണ് ഫുൾ അവകാശം. എന്റെ മഹർ വരെ ഇവർക്ക് അവകാശപ്പെട്ടാന്ന് പറഞ്ഞ ഈ മൂന്ന് ആൾക്കാരും കൂടി ഒരുമിച്ച് ചേർന്നില്ല. ഇവൻ വെള്ളമടിച്ച് വന്നാൽ ഇവർക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇവന് ഇവ ഇവര് പറയുന്നത് ഇവൻ കേൾക്കുള്ളൂ. എന്ത് കാര്യം ഇവർ പറയുന്നത് ഇവൻ കേൾക്കത്തുള്ളൂ. അതിൽ യാതൊരു എതിർപ്പും അവർക്ക് ഇല്ലാത്തതുകൊണ്ട് എത്രത്തോളം എന്നെ ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം ആ നിൽക്കുന്ന കാലത്തോളം അവർ ദ്രോഹിച്ചു. പോരാണ്ട് പ്രസവം കഴിഞ്ഞിട്ടും ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാനസികമായിട്ട് ശാരീരികമായിട്ട് ഫോണിലൂടെ ഒക്കെ ബുദ്ധിമുട്ടുകളാണ്. അവൻ വിദേശത്ത് പോയാൽ ഫോണിലൂടെയുള്ള ഭീഷണികൾ, അത് ഇവന്റെ വീട്ടുകാരെ മുഖാന്തരമുള്ള ഭീഷണികളാണ്. ഒക്കെ ഇവൻ വിളിച്ച് പറയും, നിന്നെ വീട്ടിൽ വന്നാൽ നിന്നെ ഇല്ലാതാക്കും, കുട്ടിക്ക് ഉമ്മ ഉണ്ടാവില്ല, നാട്ടിൽ വന്നാൽ നിന്നെ ഉപ്പാനെ ഇല്ലാതാക്കും. ഫുൾ ഭീഷണിയാണ്. ഇപ്പൊ അവനെ മൂന്ന് വർഷം ഗൾഫിൽ നിന്നെങ്കിലും കേസുപരമായിട്ട് മുന്നോട്ട് പോയിട്ടും മൂന്ന് വർഷം ഗൾഫിൽ നിന്നും ആ മൂന്ന് വർഷത്തോളം അവനെ എത്രത്തോളം എന്നെ മാനസികമായിട്ട് തളർത്താൻ പറ്റുമോ അത്രത്തോളം തളർത്തിയിട്ടാണ് അവന് നിന്നിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൊന്നാനി സ്വദേശിയായ വളപ്പിൽ ഹുസൈന്റെ മകൻ ജലാലുദ്ദീനെ വിവാഹം ചെയ്യുകയും ആദ്യത്തെ ഒരു മാസത്തിനു ശേഷം ജലാലുദ്ദീനും ബന്ധുക്കളും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനാൽ ആ വീട്ടിൽ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നു. അതിനിടയ്ക്ക് ഒരാൺകുട്ടി പിറക്കുകയും ചെയ്തു. ഭർത്തൃഗൃഹത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും പീഡനം സഹിക്കവയ്യാതെ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നെന്നും അതിനിടയ്ക്ക് തന്റെ പിതാവ് വിവാഹ സമ്മാനമായി തന്ന ഇരുപത് പവൻ സ്വർണം പലപ്പോഴായി ജലാലുദ്ദീൻ കൈക്കലാക്കുകയും ചെയ്തു. കൂടാതെ മൂന്ന് ലക്ഷം രൂപ പിതാവിന്റെ കയ്യിൽ നിന്നും കടമായി വാങ്ങുകയും അതിന്റെ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തു. ഭർതൃഗൃഹത്തിൽ നിന്നും വന്നതിനു ശേഷം ഇരുപത് പവന്റെ സ്വർണവും മൂന്ന് ലക്ഷം രൂപയും തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അതിനാൽ തിരൂർ കുടുംബ കോടതിയിൽ തനിക്കും മകനും ചെലവിന് കിട്ടുന്നതിനായി എം സി മുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്പറായും സ്വർണ്ണാഭരണങ്ങൾ തിരികെ ലഭിക്കുന്നതിനായി ഒ പി എണ്ണൂറ്റി അറുപത്തിനാല് ബാർ ഇരുപത്തിരണ്ട് നമ്പറിൽ കോടതി ഹർജിയിൽ തനിക്കും കുട്ടിക്കും ഒൻപതിനായിരം രൂപ ചിലവിന് നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തെങ്കിലും ജലാലുദ്ദീൻ തന്നെയും മകനെയും കൊന്നാൽ പിന്നെ ചിലവിന് തരേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഫോണിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നെന്നും അതിലേക്ക് ഒരു രൂപ പോലും ഇതുവരെ ചെലവിന് തന്നിട്ടില്ലെന്നും യുവതി പറഞ്ഞു. രണ്ട് തവണ കോടതി വാറന്റ് പുറപ്പെടുവിച്ചെങ്കിലും വിദേശത്തായിരുന്ന ജലാലുദ്ദീൻ നാട്ടിലെത്തിയിട്ടും പിടികൂടാൻ താനൂർ പോലീസ് തയ്യാറായില്ലെന്നും തനിക്കും മകനും ജീവന് ഭീഷണിയുണ്ടെന്നും താനൂർ സ്വദേശിനിയായ താഴത്തേതിൽ ഫർസാന മുംതാസും പിതാവ് അഷ്റഫും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് ഗാർഹിക പീഡനത്തിന് സ്വർണ്ണത്തിനെ പറ്റി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് കേസ് കൊടുത്തപ്പോൾ അവര് അവിടുന്ന് ഒരാളെ കൂട്ടിയാണ്, ഒരു ഷെഫീഖ് എന്നൊരാളുണ്ടായിരുന്നു. മൂപ്പരൊപ്പം കൂട്ടിയാണ് വന്നുകാണ്ട് പോലീസ് സ്റ്റേഷനിൽ ആറ് മാസത്തിനുള്ളിൽ സ്വർണ്ണമൊക്കെ എടുത്തു കൊടുത്ത കൊടുത്താളെന്ന് പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ യാതൊരു വിവരമില്ല. ആ കേസ് പിന്നെ കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ അവിടുന്ന് നമുക്ക് വാറണ്ടായി. പരപ്പനങ്ങാടി കോടതിയിൽ താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വാറണ്ട് വന്നിട്ട് ഇവൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഇവൻ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ എന്നിട്ട് വക്കീലിനോട് സംസാരിച്ചു. അപ്പൊ വക്കീൽ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്താളെ, ഭീഷണിപ്പെടുത്തിന് കംപ്ലൈന്റ് ചെയ്താളെ. അപ്പൊ താനൂർ സി ഐക്ക് കൊടുത്തു. സി ഐക്ക് കൊടുത്തപ്പോൾ സി ഐ പറഞ്ഞു, ഇത് പരപ്പനങ്ങാടി കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്ന സമയത്ത് വേറൊരു കേസ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കോടതിന്റെ ഇതായിട്ടുള്ള പെർമിറ്റ് വേണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഡി എസ് പി കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ ഇതാണ് അനാവശ്യ വർത്താനങ്ങളാണ് പറഞ്ഞത്, കൊല്ലുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ മൂപ്പര് അവര് സംസാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ മലപ്പുറം പോയിട്ട് ഡി എസ് പി പിന്നെ എസ് പി കൊടുത്തു. എസ് പി അതേപോലെ ആ ഇതിങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് അവിടുന്ന് ഇവര് വിളിച്ചിങ്ങാണ്ട് പറഞ്ഞ് അത് കേസ് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവരോട് അവരോട് പറഞ്ഞു, ഇങ്ങനെ വാറണ്ട് ഉണ്ടല്ലോ അവർക്ക്, പിന്നെ നിങ്ങൾ അവനെ അറസ്റ്റ് ചെയ്താൽ അവൻ ഇപ്പൊ നാട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അവരെ വാറണ്ടൊന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തന്നെ ഞങ്ങളെ റിസ്കില് നെറ്റ് പോയി അവന് കേസിന്റെ ഇത് എടുത്ത് വാറണ്ട് എടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞ്. ഇപ്പോ രണ്ടു മാസം മുമ്പാ കൊടുത്തത്. അപ്പൊ പറഞ്ഞ് കലങ്കേരിയാണ്, സോവർബ് സ്കൂൾ പിന്നെ കലങ്കേരിയാണ്, ഇവിടെ തന്നെ സ്റ്റാഫുകൾ തികയൂല, പിന്നെ മുഖ്യമന്ത്രിന്റെ ഇതുണ്ട്, അതിനിവിടെ സ്റ്റാഫുകൾ വേണം, ഇവിടെ സ്റ്റാഫൊക്കെ കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ അവിടെ പോയിട്ട് അവനെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റൂല എന്നാണ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത്. അപ്പൊ ഞങ്ങൾക്കൊരു നീതിയില്ല. ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ പോലീസ് കേസ് കോടതി എന്ന് പറയുമ്പോൾ ഞങ്ങൾ പാഞ്ഞല്ലുണ്ട്. ഇവർക്ക് ഒരു ഇതുമില്ല, അവർ കോടതിയിൽ ഹാജരാവണില്ല, കോടതി വിളിച്ചിട്ട് വരുന്നില്ല, അവർക്കൊക്കെ ഒരു ഇത് അവൻ വിളിച്ച voice.
T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.